അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഅ്തസിലിയാക്കളുടെയും ഷിയാക്കളുടെയൊക്കെ പിൻഗാമികളായ കുരുവട്ടൂര് കോമാട്ടുചാലിൽ അബ്ദുള്ളയും തൻ്റെ ഗുണ്ടകളും ഒരുപാട് വിമർശനങ്ങൾ നടത്തി സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിനെതിരെ, ഈ പ്രസ്ഥാനത്തിനെതിരെ. അതെല്ലാം അവസാനം പൊട്ടിപ്പാളീസായി പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മൈക്ക് കിട്ടിയാൽ തെറികൾ മാത്രം പറയുന്ന കപട ഇബിലീസിൻ്റെ സൂഫിയാക്കൾ, ഇബിലീസിനുണ്ട് സൂഫിയ ടീം, അതിൽപ്പെട്ട ഒന്നാണ് സാഫിയത്ത് സൂഫിയ എന്ന് പറയുന്ന ഇബിലീസ് നേതൃത്വം നൽകുന്ന കുരുവട്ടൂരികൾ. മുഅ്തസിലിയാക്കളുടെയും അതുപോലെ തന്നെ ഷിയാക്കളുടെയൊക്കെ പിൻഗാമികളായി നമ്മുടെ കേരളത്തിൽ വേരൂന്നാൻ വേണ്ടി വന്ന ഒരു പ്രത്യേക ടീമാണല്ലോ അത്, എല്ലാവർക്കും അറിയാം. അവരുടെയൊക്കെ കുതന്ത്രങ്ങളൊക്കെ നശിപ്പിച്ച് ഇതുവരെ പറഞ്ഞതൊക്കെ വെറുതെ ബാത്തിലാക്കി വീണ്ടും വീണ്ടും ഉസ്താദിനെതിരെയും പ്രസ്ഥാനത്തിനെതിരെയും സുന്നത്ത് ജമാഅത്തിനെതിരെയും സുന്നികൾക്കെതിരെയും അമ്പുകൾ എയ്തതൊക്കെ പൊട്ടിത്തകർന്ന് പാളീസായ ചരിത്രമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ ബാപ്പ, പിതാവ്, അദ്ദേഹത്തിനോട് വരെ അദ്ദേഹം തന്നെ നമ്മോട് പ്രഖ്യാപിച്ചതാണ്, എല്ലാവരും അറിഞ്ഞതാണ്, അബ്ദുള്ളയും പറഞ്ഞത്. അബ്ദുള്ള പിന്നെ CM വലിയുള്ളാഹി തങ്ങളെ കണ്ടിട്ടില്ല. അബ്ദുള്ളയുടെ പിതാവ് നല്ല ബന്ധമുണ്ടായിരുന്നു. ദീൻ നടത്താൻ ഹക്കിൻ്റെ പാതയിൽ നിലനിൽക്കാൻ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളും AP ഉസ്താദും ഉണ്ട് എന്ന് വ്യക്തമായി അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം കളവ് പറഞ്ഞതല്ല, യാഥാർത്ഥ്യം തന്നെയാണെന്ന് ഒരുപാട് ആളുകളോട് പറഞ്ഞതാണ്. ഇപ്പം അദ്ദേഹം കാല് മാറിയതോ അദ്ദേഹം വളരെ മോശമായി ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ മകൻ എന്ന് പറയപ്പെടുന്ന അബ്ദുള്ള എന്ന വ്യക്തി പറയുന്നത്. പക്ഷേ ഇതൊന്നും നടന്നില്ല. അവർക്കറിയാം ഞങ്ങളീ പറയണതൊക്കെ കള്ളത്തരമാണ്, ഞങ്ങളീ പറയുന്നതൊന്നും ശരിയല്ലെന്ന് അവർക്കറിയാം. പക്ഷേ സമ്പത്തിൻ്റെയും പ്രൗഢിയുടെയും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി സംഘികളോടൊപ്പം കൂടി അവരിൽ നിന്ന് അച്ചാരം മേടിച്ച കുരുവട്ടൂരികളെക്കുറിച്ചിടത്തോളം ഇതൊന്നും പറയാതിരിക്കാൻ അവർക്ക് കഴിയാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി ഏഷണി, ഭീഷണി, പരദൂഷണ, ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്തുകൊണ്ടാണ് സുൽത്താനുൽ ഉലമ AP ഉസ്താദും ഈ പ്രസ്ഥാനവും മുന്നോട്ട് പോയതെന്ന് അറിയാത്തവർ ആരുമില്ല. അതിൻ്റെ ഇടയിൽ ഈ ഓലപ്പാമ്പുകളൊന്നും ഒന്നുമല്ല, പൊട്ടാത്ത കുറെ പടക്കങ്ങൾ വന്ന് മൈക്കിൻ്റെ മുന്നിൽ വന്ന് ഗുണ്ടായിസം പറഞ്ഞ് തെറി പറഞ്ഞ് ആക്ഷേപങ്ങൾ പറഞ്ഞതുകൊണ്ടൊന്നും ഒരു ഫലവും ഇവിടെ വരില്ല എന്ന് എല്ലാവർക്കും അറിയാം. എത്ര വയസ്സായിട്ടും വന്യരായ ഉസ്താദ് അവറുകൾ തൻ്റെ ഫോണിലൂടെ ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ എന്ന മഹാനവറുകളെ വിളിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി ആ നിമിഷപ്രിയ എന്ന സ്ത്രീയെ കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അറിയാത്തവർ ആരുമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ഇതല്ലാതെ വന്ന് കാന്തപുരത്തിന് ക്രെഡിറ്റ് കിട്ടുമോ എന്ന പേടിയാണ്. ഒരു കാര്യം ഞാൻ പറയുന്നു, ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കുരുവട്ടൂരികൾ എടുക്കുക, സംഘികൾ എടുക്കുക, വഹാബികൾക്കെടുക്കാം, അവരൊക്കെ എടുത്തോളൂ. കാന്തപുരം ഉസ്താദിന് നിങ്ങളെ ക്രെഡിറ്റൊന്നും ആവശ്യമില്ല. ഈ പ്രസ്ഥാനത്തിന് ഒരു ക്രെഡിറ്റും ആവശ്യമില്ല. ഈ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത്, മതമൂല്യ രംഗത്ത്, മാനവിക രംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. ക്രെഡിറ്റിനു വേണ്ടി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നിമിഷപ്രിയെ രക്ഷിച്ചതിൻ്റെ ഫുൾ ക്രെഡിറ്റ് സംഘികൾക്ക് കൊടുക്കാം, സംഘികളുടെ ഓശാന പാടുന്ന കുരുവട്ടൂരികൾക്ക് കൊടുക്കാം, വഹാബികൾക്കും കൊടുക്കാം, അവരൊക്കെ എടുത്തോട്ടെ. പക്ഷേ കാലം ഒന്നും മായിച്ച് കളയില്ല, ചരിത്രങ്ങളൊന്നും മായിച്ച് കളയില്ല, ചരിത്രങ്ങളൊന്നും ഉന്നതിയോടെ പ്രൗഢിയോടുകൂടെ നിലനിൽക്കും. ഏതായിരുന്നാലും ഈ കുരുവട്ടൂരികളുടെ ശല്യം ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തിക്കുന്ന കുറച്ചാളുകൾ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഒന്നും കൊള്ളാത്ത ചപ്പ് ചവറുകളായി അവർ മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ CM വലിയുല്ലാക്ക് പോലും ഇഷ്ടമല്ലാത്തതാണെന്ന് അവർക്കറിയാം. CM വലിയുല്ലാഹി വഫാത്താകുന്നത് വരെ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ, ഇന്നും കാന്തപുരം ഉസ്താദിനെ ഈ പ്രസ്ഥാനത്തെ ആത്മീയമായി നയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം.
ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ പേരിൽ കള്ളത്തരങ്ങളും കള്ളപ്രചരണങ്ങളും കള്ളക്കറാമത്തുകളും പറഞ്ഞ് അതിൻ്റെ പേരിൽ മുതലെടുക്കാൻ വേണ്ടി പലതും ശ്രമിച്ചു നോക്കി. സംഘികൾക്ക് വേണ്ടി, അതുപോലെ വഹാബികൾക്ക് വേണ്ടി ഓശാന പാടാൻ കുരുവട്ടൂരികൾ കുറേ ശ്രമങ്ങൾ നടത്തി നോക്കി. എല്ലാം തകർന്നു തരിപ്പണമായി വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അവർക്ക് പിന്മാറാൻ കഴിയില്ല. കാരണം ഒരുപാട് സാമ്പത്തികമായ ഗുണങ്ങൾ അനുഭവിച്ചതുകൊണ്ട് പിന്മാറാൻ കഴിയില്ല. പക്ഷെ അവരങ്ങനെ നാമാവിശേഷമായി ഒന്നുമല്ലാതെ ചപ്പ് ചവറുകളായി പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല ഉസ്താദിനും ഈ പ്രസ്ഥാനത്തിനും ഇസ്സത്തും റാഹത്തും സന്തോഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.